ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ നാട്ടിൽ ഇന്നലെ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പം നാട്ടിലെത്തിയത് സർപ്രൈസായിട്ട് ആർക്കും അറിഞ്ഞില്ല. പെട്ടെന്നുള്ളൊരു വരവായിരുന്നു 2 ദിവസത്തേക്ക്. അപ്പം ഇപ്പം ഞാൻ പോകുന്നത് ഡോക്ടർ സെറീന അക്യുപഞ്ചറിന്റെ Housewarming ഇന്നലെ ആയിരുന്നു. അപ്പം ഇന്നലെ രാവിലെ ആയിരുന്നു ഹൗസ് വീട്ടിൽ കുടിയേറി പാൽ കാച്ചി. അതിന് എനിക്ക് എത്തിയില്ല, ഞാൻ രാത്രി എത്തിയത്. അപ്പോൾ അവൾക്കറിയില്ല, എന്നെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നിരുന്നു. അപ്പം ഞാൻ ഇവിടെ എത്തിയത് അറിയില്ല. ഇപ്പം ഇല്ല, എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞ്, പറ്റിയിട്ടില്ല സോറി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മെസ്സേജൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അവൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്ന്, ആ സാരമില്ല പോട്ടെ എന്താ ചെയ്യാനെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ടോക്കൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്. ഇപ്പം ഞാനും സിയാദും സാലിമയും കൂടിയിട്ട് നാളെയാണ് അതിന്റെ ഫങ്ഷൻ എന്തായാലും പോകും. അപ്പം വീട്ടിൽ കയറാന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾ പുറത്താണെന്നാണ് പറഞ്ഞത്, വീട്ടിലെത്തിയോന്ന് അറിയില്ല. അപ്പം എന്തായാലും ഒന്ന് പോയിട്ട് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാം എന്ന് വിചാരിച്ച്. എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് കേക്ക് ഒക്കെ അയച്ചു തന്ന് എന്നെ ഞെട്ടിച്ചല്ലേ, അപ്പം അതിന് പകരത്തിന് പകരം നമുക്കൊരു ഞെട്ടിക്കൽ. ഞെട്ടുമെന്നറിയില്ല, സൈസ് അതാണ് അതുകൊണ്ട് ഞെട്ടൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ആ ഒരു മുഖത്തിലെ എക്സ്പ്രസ്സൊക്കെ നമുക്ക് കാണാം. നോക്കട്ടെ പോയിട്ട്. അപ്പം ഞാൻ സർപ്രൈസ് ആയതുകൊണ്ട് ഞാൻ നാട്ടിലെത്തിയ വിവരമൊന്നും സ്റ്റാറ്റസിലൊന്നും ഇട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് അവർക്കറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. ഇപ്പം ഞങ്ങൾ ഈ വീടിന്റെ അടുത്തെത്തി. എന്റെ മുമ്പിൽ നടക്കുന്നുണ്ട്, എന്നെ കാണണ്ട. ഫ്രണ്ടിൽ ആരും ഉണ്ട്. നിങ്ങാണ്ടോ പോയി ഏറിയോ എന്നിട്ട്
ഇത് പിടി.
Thank you so much dear. വരാന്തനെ മുത്തളോടെ വളക്കൈപ്പില്ലേ, ഞാൻ കേക്ക് കൊണ്ടൊന്ന് ഒതുക്കും, എന്നെ കൊണ്ട് കളിയാ.
അല്ല മതി.
അതല്ല, കേക്ക് കൊണ്ട് ഒതുക്കുന്നില്ല, കേക്ക് കൊണ്ടൊന്ന് ഞാൻ സമാധാനാകാം. ആള് വരണം. ചിക്കൻ കറി നീ വൈദ്യം ഉണ്ടാക്കി. ആള് വരാണ്ട് ഇത് കൊണ്ടൊന്നും ഒന്നുമില്ല മോളെ. ഈ വീഡിയോ നാക്കൂടി മുത്തള എത്തിക്കഴിഞ്ഞാല് ആര്? ഇപ്പൊ വരും. ഒരു വീഡിയോ എടുക്കണ്ടേ? മുത്തളെ, മുത്തൾ വരാത്തതിന് നല്ല സങ്കടമുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഒരു പരിഹാരം ഇല്ല. ആൾക്ക് പകരം സാധനങ്ങളാകാം കേട്ടിയാ.
ആ, ആരുണ്ട്? സംഭാരമുണ്ട്.
ലൈ, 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 മോള്. ഉമ്മ, നെരപ്പത്തി. എന്നോട് ചെല്ല വരുമ്പോളതാ നെരപ്പത്തി ആട്ടിയത്. വരും തന്നെ, ഇനി തന്നെ വരും. ചേച്ചി, ഉന്നെ ചന്തേ ലാസ്റ്റ് അല്ലേ തമ്മിൽ വരാം.
അയ്യോ, ഞാൻ കൊറേ കുറ്റം പറയാ.
കള്ളിപ്പെട്ടി. എന്നിട്ട് എന്നോട് ചെല്ലുന്നേ, അതാണ് വീഡിയോ ഡൗൺലോഡ് ആവാനുള്ള പുറത്ത് വല്ല എയർപോർട്ടിലായിരിക്കും. എന്നിട്ട് എങ്ങനെ സഹിച്ചേ?